പ്പെട്ടുവെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. രക്തക്കറ പുരണ്ട തുണി ഉൾപ്പെടെ ഞങ്ങൾ കൊണ്ടുപോയി കോടതിയിൽ കൊടുത്തതാണ്, പക്ഷേ പ്രസന്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന്, അംഗീകരിച്ചിട്ടില്ല എന്ന്. ആരെന്ത് പറഞ്ഞാലും ഫലത്തിൽ ഒരു നിരപരാധിയായ മുസ്ലിം പണ്ഡിതനെ കഴുത്തറുത്തു കൊന്ന ആളുകൾ അവർ വിജയിച്ചിരിക്കുന്നു. അവർ ഇവിടുന്ന് ഉന്നതമായ അവസ്ഥയിലേക്ക് അവർ നിരപരാധികളായിരിക്കുന്നു. മറുവശത്ത് കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഷാൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊന്ന ആളുകൾ ഇന്നുവരെ വിചാരണ ചെയ്യപ്പെട്ടില്ല, കുറ്റപത്രം പോലും നൽകപ്പെട്ടില്ല. മറുവശത്ത് സംഘപരിവാറിന്റെ പ്രവർത്തകനായ ആലപ്പുഴയിലുള്ള ഒരു മനുഷ്യൻ അഡ്വക്കേറ്റിനെ വകവരുത്തുന്ന ഒരു സാഹചര്യം അവിടെ എങ്ങനെ ഉണ്ടായപ്പോൾ ആ കേസിലെ പതിനഞ്ച് പ്രതികളെയും തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ച ഒരു നീതി സംവിധാനമാണ് ഈ രാജ്യത്തുള്ളത്. ഞങ്ങളിത് വളരെ അതിശയോക്തികരമായി അങ്ങോട്ട് അവതരിപ്പിച്ച് ജനങ്ങളെ വികാരം കൊള്ളിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇരട്ട നീതി നടന്നാൽ ആർ എസ് എസ്സുകാരാണ് അബ്ദുൽ നാസർ മഅദനിയെ കൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന് നേരെ ബോംബെറിഞ്ഞത്. ആർ എസ് എസ്സുകാര് പള്ളി പൊളിച്ചത്, ബാബരി മസ്ജിദ് പൊളിച്ചത് ആർ എസ് എസ്സുകാരാണ്. ഈ നിലക്ക് പരിശുദ്ധമായ പള്ളികളെയും പണ്ഡിതന്മാരെയും ക്രൂരമായി ആക്രമിക്കുകയും അപമാനിക്കുകയും വകവരുത്തുകയും ചെയ്ത ആളുകൾ നമ്മുടെ രാജ്യത്ത് നിവർന്നു നടക്കാനുള്ള സാഹചര്യം പിണറായി വിജയൻ ഉണ്ടാക്കിയാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്നത്, ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞങ്ങൾ ധൈര്യമായി പറയുന്നത്, റിയാസ് മൗലവിയെ കൊന്നവരെ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായാൽ കേരളത്തിലെ ഭരണകൂടത്തെ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ശിക്ഷിക്കും, നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യമാണ് ഈ സമയത്ത് ഞങ്ങൾ അഭിമാനത്തോടെ ആദരവോടെ പറയുന്നത്. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ റമദാൻ മാസത്തിന്റെ പരിശുദ്ധമായ രാപ്പകലുകളിൽ പള്ളിക്കകത്ത് വളരെ സമാധാനപൂർവ്വം പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് കഴിഞ്ഞ തലസ്ഥാന നഗരിയിലെ ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത് അല്ലെങ്കിൽ സമരത്തിലേക്ക് തള്ളിവിട്ടത് നിങ്ങളുടെ നിരുത്തരവാദപരമായ സമീപനമാണ് എന്ന് ആവർത്തിക്കുന്ന കൂട്ടത്തില് അത് തിരുത്തണം. റിയാസ് മൗലവി വിഷയത്തിൽ കേസ് പുനരന്വേഷിക്കണം. ശക്തമായ സാക്ഷിമൊഴികൾ, ശക്തമായ കൃത്യമായ തെളിവുകൾ അതെല്ലാം കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ച് ആ ക്രൂരകൃത്യം ചെയ്ത ഞങ്ങളുടെ സഹോദരനെ നിങ്ങൾ നോക്ക്, റിയാസ് മൗലവിയെ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാം. ഇരിക്കുന്ന പണ്ഡിതന്മാരെല്ലാം അദ്ദേഹത്തിന്റെ സമാനമായ മുഖമുള്ള ആളുകളാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ ഞങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോ ഞങ്ങൾ ധരിച്ചിരിക്കുന്ന തലപ്പാവ്, ഞങ്ങളുടെ തൊപ്പി, അത് റിയാസ് മൗലവിയുടേതാണ്. അങ്ങനെ ഒരാളെ ക്രൂരമായി കൊന്നാൽ കണ്ടുകൊണ്ടിരിക്കാൻ ഏഴ് വർഷം ഇവിടെ ഇത്രയും ഇവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പ്രതിഷേധം നടത്തിയില്ല, ഞങ്ങൾ സമരം ചെയ്തില്ല. അത് നീതിപീഠങ്ങളിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്, ഭരണകൂടങ്ങളിൽ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഭരണകൂടങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച് നീതിപീഠങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വഞ്ചിക്കാനും മണ്ടന്മാരാക്കാനും എന്നും കഴിയുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. തിരിച്ചടിക്കാനുള്ള ശക്തി ഈ സമുദായത്തിനുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഇന്ന് രോഗാവസ്ഥയിലാണ്. അദ്ദേഹം രോഗാവസ്ഥയിൽ കഴിയേണ്ടി വന്ന സാഹചര്യം സംഘപരിവാറിന്റെ ബോംബാക്രമണവും ഭരണകൂടത്തിന്റെ ഭീകരതയുമാണ്. അതുപോലെ ഫലസ്തീന്റെ തെരുവീഥികളിൽ നിരപരാധികളായ മുസ്ലിം സമുദായത്തിലെ മനുഷ്യ കുഞ്ഞുങ്ങൾ, മുസ്ലിങ്ങളാണോ അമുസ്ലിങ്ങളാണോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. മനുഷ്യര് ക്രൂരമായി ആക്രമിക്കപ്പെടുമ്പോ, അറുകൊല ചെയ്യപ്പെടുമ്പോ ആ അക്രമികളെ മുഴുവനും പ്രോത്സാഹിപ്പിക്കുകയും മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ അപമാനിക്കുകയും ചെയ്യുന്ന ഈ സമീപനം ഭരണകൂടം തിരുത്തണം. തിരുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പുനരാലോചിക്കാൻ ഈ സാഹചര്യത്തിൽ തയ്യാറാവണം. പണ്ഡിതന്മാരായ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഒരു രാഷ്ട്രീയക്കാരെയും വിളിച്ചിട്ടില്ല, അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചില്ല, അധ്യക്ഷ പ്രസംഗം നടത്താൻ വിളിച്ചില്ല. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയക്കാരും ഈ വിഷയത്തിൽ ഒരു കപട നാടകത്തിന്റെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് മാന്യമായി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പണ്ഡിതന്മാരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള ഡീല് ഒരു സംഘടന ഇവിടെ നടത്താൻ പറ്റില്ല, രാഷ്ട്രീയ പാർട്ടി നടത്താൻ പറ്റില്ല. പണ്ഡിതന്മാരുടെ മച്ചയും മാംസവും ജീവനും ജീവിതവും വിലപ്പെട്ടതാണ്, അത് മഹത്വമുള്ളതാണ്. അതിനു നേരെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ ഞങ്ങള് എല്ലാ പള്ളികൾക്കും പ്രത്യേകമായ സംരക്ഷണം ഏർപ്പെടുത്തേണ്ടി വന്നാൽ അതിനു കൂടി തയ്യാറുള്ള ഒരു യുവജന സമൂഹത്തെ ഈ സമുദായം വാർത്തെടുക്കാൻ സജ്ജരാകേണ്ടി വരുമെന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഈ പോരാട്ടമുണ്ടല്ലോ, പള്ളികളുടെ മൂലകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വന്ന് ഈ തെരുവിലിരിക്കുന്ന ഇരുത്തം, ഈ റമദാൻ മാസത്തിൽ പട്ടിണി കിടന്നുകൊണ്ട് നിങ്ങൾ നടത്തുന്ന പോരാട്ടം ഇത് ചരിത്രത്തിൽ ഒരിക്കലും വെറുതെയാവില്ല, ഇത് ഫലം കാണും. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ, ഞങ്ങൾക്കും ആർ എസ് എസുകാർക്കൊക്കെ ഇവിടുത്തെ വോട്ട് ഒരുപോലെ തന്നെയാണ്. ഞങ്ങള് ഭരണകൂടത്തോട് പറയുകയാണ്, ഏതാനും ദിവസങ്ങൾക്കകത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി നേർക്കുനേരെ ഇടപെട്ട് കേസ് പുനരന്വേഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്തില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നയം പ്രഖ്യാപിക്കേണ്ടി വരും, പലരും മൂലക്കിരിക്കേണ്ടി വരും, ചില കാര്യങ്ങൾ തിരുത്തലുകൾ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു സമരത്തിന്, നിങ്ങളെ ഈ സംഗമത്തിന്, തലസ്ഥാന നഗരിയിലെ പണ്ഡിതന്മാർ കാണിച്ച ആർജവത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും അർപ്പിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സർവാധിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരമപരിശുദ്ധമായ നാമം കൊണ്ട് ഈ സമര പരിപാടി ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചേർന്നത് എന്ന് ചോദിച്ചാൽ നീതി മരിക്കുകയും നീതി പരാജയപ്പെടുകയും.